പ്രിയപ്പെട്ടവരെ, നെഹ്റുവിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെക്കുറിച്ച് വളരെ ചെറിയ സമയം കൊണ്ട് പ്രിയപ്പെട്ട എം ലിജു കുറച്ച് ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായോ അല്പം വ്യത്യസ്തമായോ ചില ആശയങ്ങൾ കൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്താണ് ജനാധിപത്യം എന്നതിനെക്കുറിച്ച് നമ്മൾ പലതവണ കേട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റു ഭൗതികമായി ഇല്ലാതാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തുണ്ടായിരുന്ന സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ച രണ്ട് വാക്യങ്ങളിൽ നിന്ന് നെഹ്റുവിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെക്കുറിച്ച് നമുക്കൊരു ഏതാണ്ടൊരു ധാരണ കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത്തേത് ഒരു കവിതയായിരുന്നു. സ്വന്തം കൈപ്പടയിലാണ് നെഹ്റു അത് എഴുതി വെച്ചത്. അത് എഴുതി വെക്കാൻ കാരണമുണ്ടായിരുന്നു. എനിക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്ന വിഖ്യാതനായ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ കവിതയാണ് അത്, Miles to go before I sleep. അത് എഴുതി വെച്ചതിൻ്റെ പിറ്റേ ദിവസം അല്പം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എനിക്ക് ഒരുപാട് ദൂരം ഇനിയും സഞ്ചരിക്കാനുണ്ട് എന്ന് തുറന്ന് കുറ്റസമ്മതം നടത്തുക അല്ലെങ്കിൽ സ്വയം വിമർശനം നടത്തിയ ഒരാളാണ് മരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പേയും ജവഹർലാൽ നെഹ്റു എന്ന് പറയുമ്പോൾ ഒരു ഭരണാധികാരിയുടെ ജനാധിപത്യ മര്യാദ എന്താണ് എന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതി വെച്ച മറ്റൊരു വാക്യം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ നമ്മളെല്ലാവരും നിരന്തരമായി പ്രയോഗിക്കുകയും കേൾക്കുകയും ചെയ്ത ഒരു വാക്യമായിരുന്നു ആ മേശപ്പുറത്തുണ്ടായിരുന്നത്. അത് നെഹ്റുവിനോട് ചില കാര്യങ്ങളിൽ വിയോജിച്ചുകൊണ്ട്, ചില സാമ്പത്തിക ചിന്താ പദ്ധതികളോട് വിയോജിച്ചുകൊണ്ട് മഹാത്മജി എഴുതിയതാണ് എന്നതാണ് വാസ്തവം. അതിങ്ങനെയായിരുന്നു: നാം ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ അതേവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ദരിദ്രനായ ഒരു മനുഷ്യൻ്റെ മുഖം ഓർമ്മയിൽ കൊണ്ടുവരണം. എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന പദ്ധതി അയാൾക്ക് വല്ല ഉപകാരവും ഉണ്ടാവുന്നതാണോ എന്ന് ഉറപ്പുവരുത്തണം. ആണെങ്കിൽ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നിഷ്കരുണം ഉപേക്ഷിച്ച് കളയണം. ഈ രണ്ട് വാക്യങ്ങളാണ് ആ മേശപ്പുറത്ത് മരിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നത് എന്നതിൽ നിന്ന് നെഹ്റു എത്രമാത്രം ജനാധിപത്യവാദിയായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കണക്കുകളും നെഹ്റുവിൻ്റെ ചില പരാമർശങ്ങളും കൂടി ഇവിടെ പറയണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയമായതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അതിങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ജവഹർലാൽ നെഹ്റു അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തി നാല് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചിരുന്നത്. നാൽപ്പത്തി നാല് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം വോട്ട്. സാങ്കേതികമായി പറഞ്ഞാൽ നെഹ്റുവിനെ പോലെയുള്ള ഒരാൾ ചിന്തിച്ചത്, ഞാൻ പ്രധാനമന്ത്രി ആകണ്ട എന്ന് തീരുമാനിച്ച അമ്പത് ശതമാനത്തിലധികം ജനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന ചിന്തയായിരുന്നു നെഹ്റുവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നെഹ്റു തൻ്റെ ജനാധിപത്യപരമായ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളെ ഏറ്റവും മനോഹരമായ രീതിയിൽ ആഴത്തിൽ കൊണ്ടുവരാനായിരുന്നു തൻ്റെ അഞ്ചു വർഷത്തെ ഭരണകാലത്ത് ശ്രമിച്ചിരുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നെഹ്റുവിനോട് ഇന്ത്യയിലുള്ള പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ രംഗത്തുൾപ്പെടെയുള്ള ആളുകൾ, പ്രതിപക്ഷത്തെ ആളുകൾ വരെ പറഞ്ഞു, അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് നടത്തുന്നത്, നിങ്ങൾ തന്നെ തുടർന്നും അധികാരത്തിൽ വരും, വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്ന ചോദ്യം നെഹ്റുവിൻ്റെ മുന്നിൽ വരികയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അതിന് കാരണമുണ്ട് അവർ പറയുന്നത്, ഇന്ത്യയെ പോലെ അത്രയൊന്നും സമ്പന്നമല്ലാത്ത ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ എന്തുമാത്രം സാമ്പത്തിക ചെലവുകൾ ഉണ്ടാക്കും, അത് താങ്ങാൻ നമുക്കാവുമോ എന്ന എന്ന ഒരു ലളിതമായ യുക്തി മുന്നോട്ട് വെച്ചായിരുന്നു പലരും നെഹ്റുവിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ നെഹ്റു പറഞ്ഞത്, ഖജനാവ് എത്ര ദരിദ്രമായാലും ഞാൻ അഞ്ചു വർഷം നടത്തിയിരിക്കുന്ന, എൻ്റെ ഗവൺമെൻറ്, എൻ്റെ പാർട്ടി അഞ്ചു വർഷം നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും ഒരു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒന്നുണ്ടല്ലോ, അതായത് നമ്മുടെ മാനിഫെസ്റ്റോകൾ എവിടെയെങ്കിലും ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? ഒരു പാർട്ടിയും മുന്നോട്ട് വെക്കുന്ന മാനിഫെസ്റ്റോകൾ ഇലക്ഷൻ കമ്മീഷനോ ജനങ്ങളോ പിന്നീട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നേ ഇല്ല. എന്നാൽ നെഹ്റു ഇവിടെ മുന്നോട്ട് വെച്ച വാക്യം എന്താണ്? ഏറ്റവും സമ്പുഷ്ടമായൊരു ജനാധിപത്യം മുന്നോട്ട് വെക്കുന്ന ഒരാൾ പറയുന്നു ഇത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ നെഹ്റു നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം വോട്ട് നേടിയിട്ടാണ് അധികാരമുറപ്പിച്ചത്. നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം വോട്ട് നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവരെല്ലാവരും ചേർന്ന് അമ്പത് ശതമാനത്തിലോളം അധികം ആളുകളുടെ പിന്തുണ രണ്ടാമത്തെ കാലത്ത് നെഹ്റുവിന് കിട്ടിയിരുന്നു എന്ന് വേണം പറയാം. സ്വന്തം പാർട്ടിയിൽ അമ്പത് ശതമാനം ഇല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളെല്ലാം ഉൾപ്പെടെ അമ്പത് ശതമാനത്തോളം വോട്ടുകൾ കിട്ടിയിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് വർഗീയതയോട് വിയോജിക്കുന്നത് കൂടിയാവണം എന്നത് നമുക്ക് പുതിയ കാലത്തൊരു പാഠമാണ്. എന്തുകൊണ്ട് അങ്ങനെ എന്നതിനും ഗാന്ധിക്ക് ഉത്തരമുണ്ട്, അല്ല നെഹ്റുവിന് ഉത്തരമുണ്ട്. അഴിമതിയോട് വിയോജിക്കുന്നത് കൂടിയായിരിക്കണം.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ പറഞ്ഞാൽ ഒരു തെറ്റ് ശരിയാവുന്ന നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ പറഞ്ഞാൽ ഏത് തെറ്റും ശരിയാക്കി തീർക്കാവുന്ന ഒന്നാണ്. അത് ജനാധിപത്യത്തിന്റെ ഒരു മര്യാദ ആണ് എന്ന് നെഹ്റു വിശ്വസിച്ചിരുന്നില്ല. ഇതിന് മറ്റൊരു കണക്കുകൂടി പറയാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, ജനാധിപത്യം എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾ ആരെയാണോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് അവരാണ് മുൻപന്തിയിലെത്തുന്നത് എന്നതാണ് നമ്മൾ ജനാധിപത്യത്തിന്റെ ഒരു സാധാരണ രീതിയായി കാണുന്നത്. അത് ജനാധിപത്യം ഒരു ഭരണക്രമം മാത്രമാകുമ്പോഴാണ്. ജനാധിപത്യം നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യയശാസ്ത്രമായിരുന്നു എന്നതാണ് പ്രധാനം. ഇപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ അതിനുശേഷം കേരളത്തിൽ ഒരു പാർട്ടിയും ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നിട്ടില്ല. ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണ്? ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തോളം ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൊത്തം വോട്ട് ചെയ്തു. ഇരുപത് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തോളം ആളുകൾ. പക്ഷെ അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം വോട്ട് നേടിയ മറ്റൊരു പാർട്ടി പ്രതിപക്ഷത്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ അതെടുത്തൊന്ന് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇരുപത് ലക്ഷം ആളുകൾ വോട്ട് ചെയ്ത ഒരു ഒരു പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ വോട്ട് ചെയ്ത ഒരു പാർട്ടി പ്രതിപക്ഷത്താണ്. ആ തെരഞ്ഞെടുപ്പിൽ നെഹ്റുവിന്റെ ജനാധിപത്യത്തിൽ ഉണ്ടായ ചില വിമർശനങ്ങൾക്ക് വിധേയമായ ഒരു കാര്യമുണ്ടാവുകയും കേരളത്തിലെ ഗവൺമെന്റ് പിരിച്ചുവിടപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു കണക്ക് കൂടി വരുമ്പോഴാണ് നമുക്ക് ഈ ജനാധിപത്യത്തിന്റെ ചില രസകരമായ കാഴ്ചകൾ കാണാൻ കഴിയുക. അതിൽ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇരുപത് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് ലക്ഷമായി അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചു. പതിനൊന്ന് ലക്ഷം വോട്ട്. പക്ഷെ അവർക്ക് പ്രതിപക്ഷത്തിരിക്കാനായിരുന്നു യോഗം. ഇരുപത്തിയേഴ് ലക്ഷം വോട്ട് മാത്രം നേടിയ ഒരു മുന്നണിയായിരുന്നു അന്ന് കേരളം ഭരിച്ചിരുന്നത് എന്ന് കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇപ്പം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് എത്ര വോട്ട് ലഭിച്ചിട്ടുണ്ട്? ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി ഇരുപത് ലക്ഷം ആളുകൾ വോട്ട് ചെയ്തതിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം വോട്ട് മാത്രമാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക്. ആകെ അറുപത്തിനാല് കോടി ഇരുപത് ലക്ഷം ജനങ്ങളിൽ ഇരുപത്തിമൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം വോട്ട് കിട്ടുന്ന ആളുകളാണ് ഇനിയൊരു തെരഞ്ഞെടുപ്പ്, ഒറ്റ തെരഞ്ഞെടുപ്പ് മതി എന്ന ഉത്തരവിൽ വെക്കുന്നത്. പല തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുക എന്നതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് നെഹ്റു പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. പല തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്നതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. അതായത് ഇന്ന് വോട്ട് ചെയ്ത ആൾക്ക് നാളെ മാറ്റി വോട്ട് ചെയ്യുവാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയാണ്. ഒരു ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒറ്റ തെരഞ്ഞെടുപ്പിലെല്ലാം സാമ്പത്തികം മാത്രമല്ലല്ലോ, അപ്പോ തൻ്റെ മുന്നിലുള്ള ജനാധിപത്യപരമായ ആശയങ്ങളെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാൻ നെഹ്റുവിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ പുറത്തിറങ്ങിയ, കൽക്കത്തയിൽ നിന്നും പുറത്തിറങ്ങിയ മോഡേൺ റിവ്യൂ മാഗസിനിൽ ജവഹർലാൽ എന്ന പ്രജാപതി എന്ന ഒരു ലേഖനമുണ്ടായിരുന്നു. ജവഹർലാൽ എന്ന പ്രജാപതി എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു അധികാര കൊതിമൂത്ത ഒരാളാണ്. ജവഹർലാൽ നെഹ്റു സ്വേച്ഛാധിപതിയാണ്. ജവഹർലാൽ നെഹ്റു ഒരു കസേരയിൽ തന്നെ അമർന്നിരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്ന മനുഷ്യനാണ് തുടങ്ങിയ വലിയ ആരോപണങ്ങളോടുകൂടിയായിരുന്നു ആ ലേഖനം പുറത്തു വന്നത്. ആ ലേഖനം പുറത്തു വന്നതിന് ശേഷം ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും മോഡേൺ റിവ്യൂ മാഗസിനിലേക്ക് ഇങ്ങനെ ഒരു ലേഖനം എഴുതിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ധാരാളം വിളികൾ എത്തുകയുണ്ടായി. അപ്പോഴാണ് അതിൻ്റെ പത്രാധിപർക്ക് ആ സത്യം പുറത്തു പറയേണ്ടി വന്നത്, ഈ ലേഖനം എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണ് എന്ന്. അതായത് മറ്റൊരു പേരിലാണ് ജവഹർലാൽ നെഹ്റു ആ ലേഖനം എഴുതിയത്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് ജവഹർലാൽ നെഹ്റു സ്വേച്ഛാധിപതിയാണ്, ജവഹർലാൽ നെഹ്റു അധികാര കൊതിയനാണ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും അവസാനത്തെ വാക്യം ആ ലേഖനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെയൊക്കെ ആയ ജവഹർലാൽ നെഹ്റുവിന് ഒരിക്കലും ഒരു ഫാസിസ്റ്റ് ആവാൻ കഴിയുകയില്ല. അതായിരുന്നു ആ ആ ലേഖനത്തിന്റെ അവസാനത്തെ വാക്യം. അത് അത് മാത്രമല്ല, ജീവിതത്തിൽ ഒരാൾ എങ്ങനെ ജനാധിപത്യവാദിയാവുന്നു എന്നതുപോലെ പ്രധാനമാണ് മരണത്തിൽ ഒരാൾ എങ്ങനെയാണ് ജനാധിപത്യവാദിയാവുന്നത് എന്നത്. അതുകൊണ്ട് തന്നെ നെഹ്റുവിൻ്റെ ഒസ്യത്തും ഒരു രണ്ട് വാക്കിൽ പരാമർശിക്കണം എന്നെനിക്ക് തോന്നുന്നു. നെഹ്റു തൻ്റെ ഒസ്യത്ത് ഇങ്ങനെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതായത്, ഞാൻ എവിടെ നിന്നാണോ മരിക്കുന്നത് അവിടെ വെച്ച് എന്നെ ദഹിപ്പിക്കണം, എൻ്റെ ചിതാഭസ്മം ആകാശത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പാടങ്ങളിലേക്ക് വിതറണം. കർഷകർ പണിയെടുക്കുന്ന പാടങ്ങളിലേക്ക് വിതറിയാൽ അത് അവരുടെ വിയർപ്പിലലിഞ്ഞ് ചെടികളിലൂടെ വിളകളിലൂടെ കോടാനുകോടി ഇന്ത്യക്കാരുടെ അന്നമായി എനിക്ക് മാറാൻ കഴിയണം എന്ന് ഒരു ഭരണാധികാരി മരണത്തിലും തൻ്റെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചിന്തയെ സൂചിപ്പിച്ചു വെക്കുന്നു. ഇനി ഒരു ചെറിയ നെഹ്റുവിൻ്റെ ജീവിതത്തിലുള്ള ഒരു ചെറിയ ഒരു കാര്യം കൂടി, ഒരു ഏട് കൂടി. എന്താണ് സ്വയം വിമർശനം എന്നത് ജനാധിപത്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തത് പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആളെണ്ണിയല്ല ഒരു തലയെണ്ണിയല്ല ഒന്നിൻ്റെ ന്യായം തീരുമാനിക്കേണ്ടത് എന്നത് ജനാധിപത്യത്തിൽ പ്രധാനമാണ് എന്നൊക്കെ പല ഘട്ടങ്ങളിൽ സൂചിപ്പിച്ച നെഹ്റുവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു സംഭവം. അദ്ദേഹത്തിന് കുട്ടികളോട് വലിയ ഇഷ്ടമാണ് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഒരു പകൽ നേരത്ത് അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലേക്ക് വരികയാണ്. പുറകിൽ നിന്ന് വരുന്ന മകൾ ഇന്ദിരാ പ്രിയദർശിനിയെയും കാത്ത് ആ മുറ്റത്ത് നിൽക്കുമ്പോൾ നെഹ്റുവിൻ്റെ വീടിൻ്റെ മതിലിനടുത്ത് നിന്ന് ഒരു ചെറിയ ബഹളം. ബഹളം കേട്ട് അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നു നെഹ്റുവിൻ്റെ മുന്നിലേക്ക്. കുട്ടി ആ മതിൽ ചാടിക്കടന്നതാണ്. പ്രധാനമന്ത്രിയുടെ വീട്ടുമതിൽ ചാടിക്കടന്നിരിക്കുന്നു ഒരു കുട്ടി. എന്തിനാണ് അവൻ ചാടിക്കടന്നത് എന്ന് ചോദിച്ചാൽ ആ മുറ്റത്ത് വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്ന പല വർഗങ്ങളിൽ ഒന്ന് കൈക്കലാക്കാൻ വേണ്ടിയാണ്. അതായത് വിശപ്പാണ് അവനെ ആ നുഴഞ്ഞുകയറ്റത്തിന് പ്രേരിപ്പിച്ചത്, ആ അതിക്രമം എന്ന സാഹസത്തിന് പ്രേരിപ്പിച്ചത്. അവനെ അടുത്ത് കൊണ്ടുവന്നിട്ട് നെഹ്റുവിനോട് അംഗരക്ഷകർ പറഞ്ഞു, ദാ ഇയാൾ ഈ കുട്ടി ഇങ്ങനെ ചെയ്തു കളഞ്ഞു എന്ന്. അദ്ദേഹം ചിരിച്ചു. അത് വാൽമീകി സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. തോട്ടിക്കാരുടെ സമുദായമാണ് വാൽമീകി. ആ കുട്ടിയുടെ ശരീരത്തിൽ അഴുക്ക് പുരണ്ടിരുന്നു. അവന് നല്ല കുപ്പായമില്ലായിരുന്നു. ക്ഷീണിച്ച് മെലിഞ്ഞ ശരീരമാണ്, കുഴിഞ്ഞ കണ്ണുകളാണ്. അത്രയും ദരിദ്രനായ ആ കുട്ടിയെ ജവഹർലാൽ തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അംഗരക്ഷകരോട് ഇങ്ങനെ പറഞ്ഞു, ഇവനെ കുളിപ്പിക്കണം, ഇവന് നല്ല ഭക്ഷണം കൊടുക്കണം, ഞാൻ പാർലമെന്റിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ ഇവനിവിടെ നിർത്തണം. എന്നിട്ട് അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, ദേ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നതിനുള്ള ശിക്ഷ അത് ഞാൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞ് അദ്ദേഹം പാർലമെന്റിലേക്ക് പോകുന്നു. പാർലമെന്റിൽ എന്നും വെളുത്ത കുപ്പായത്തിൽ അല്പം പോലും അഴുക്ക് പുരളാതെ പോയ ആ മനുഷ്യനെ അന്ന് അഴുക്ക് പുരണ്ട കുപ്പായവുമായി കണ്ട സഹപ്രവർത്തകരിൽ ചിലർ ഉദ്വേഗത്തോടെ ഓടി വന്ന് ചോദിച്ചു, പണ്ഡിറ്റ്ജി എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്നാണ് ആദ്യമായി സ്വതന്ത്ര ഭാരതത്തെ എൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചത്. ഞാൻ ഇന്നാണ് സ്വതന്ത്ര ഭാരതത്തെ എൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചത് എന്ന്. അതിൻ്റെ അഴുക്കാണ് ഈ കണ്ടത് എന്ന് നെഹ്റു പറയുമ്പോഴാണ് നമുക്ക് അദ്ദേഹം അപ്പോഴേക്കും പത്ത് വർഷം ആ കസേരയിലിരുന്ന ഒരാളാണ് ഇത്രയും കാവ്യാത്മകമായി, ഇത്രയും ഹൃദയത്തിൽ തൊടുന്ന വിധത്തിൽ വിമർശിച്ചത്, തന്നെ തന്നെ വിമർശിച്ചത് എന്ന് ബോധ്യമാവുമ്പോൾ ജനാധിപത്യത്തിൻ്റെ പുതിയ കാലം എത്തരത്തിലുള്ളതാവണം എന്ന് നമുക്ക് നെഹ്റു ചില പാഠങ്ങൾ വെച്ചു പോകുന്നുണ്ട്. അത് ഏറ്റെടുക്കാനുള്ള ബാധ്യത ആർക്കൊക്കെയാണോ ഉള്ളത് എന്നാണ് നമ്മൾ പുതിയ കാലത്ത് ആലോചിക്കേണ്ടത്. നെഹ്റുവിനെ ആരാണ് ചേർത്ത് പിടിക്കേണ്ടത്, അല്ലെങ്കിൽ നെഹ്റുവിനെ ആരാണ് ഈ സമൂഹത്തിലേക്ക് കൂടുതലായി വിനിമയം ചെയ്യേണ്ടത് എന്ന് ആലോചിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏതായാലും കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നെഹ്റുവിനെ കുറിച്ച് കുറച്ചു നേരം സംവദിക്കാൻ കിട്ടിയ ഈ അവസരത്തിന് നന്ദി പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അഭിവാദ്യങ്ങൾ.